അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
23 തുടങ്ങി ജനുവരി 26 വരെ നമ്മൾ malappuram പെരുന്നാൾ ഫെസ്റ്റ് എന്ന ഷോപ്പിംഗ് പെരുന്നാൾ എന്ന് പറഞ്ഞ ഒരു പ്രൊമോഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു പ്രൊമോഷൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറയുന്ന രീതിയിൽ എല്ലാ പ്രൊമോഷൻ നമ്മൾ പറയുന്നതാണ്, ഗംഭീര പ്രൈസാണ്, എന്താ പറയുക, എല്ലാവർക്കും ഉപകാരം. പക്ഷേ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമേഴ്സിന് ഇപ്പം നമ്മളൊരു ബുക്ക്ലെറ്റ് അടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ നോട്ടീസ് ഉണ്ട്. ഇത് നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാം, ഇതിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളും വളരെയധികം നല്ലൊരു പ്രൊമോഷനാണ് നമ്മൾ ഇതിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഈ ഒരു പ്രൊമോഷൻ, ഈ 4 ദിവസത്തെ പ്രൊമോഷൻ മാക്സിമം ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു പ്രൊമോഷൻ സക്സസ് ആക്കുക. ഇതിൽ മെയിനായിട്ട് വരുന്നൊരു മെയിൻ പ്രൊമോഷൻ എന്ന് പറയുന്നത് 1999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 5 കിലോ ഷുഗർ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ 1999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 5 കിലോ ഷുഗർ 99 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും ഒരു കസ്റ്റമറിന്. പക്ഷേ അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റ്, ഫ്രഷ് ഡിപ്പാർട്ട്മെൻറ്റ്, ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എടുത്താലും നമുക്ക് ആ കസ്റ്റമേഴ്സിന് ആ ഒരു ബെനിഫിറ്റ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ 32 ഇഞ്ചിൻ്റെ TV electronic സെക്ഷനിൽ 5977 രൂപയ്ക്കാണ് നമ്മൾ 32 ഇഞ്ചിൻ്റെ TV കൊടുക്കുന്നത്. അതിൻ്റെ ഒരു 1 ഇയർ വാറണ്ടി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നിരവധി ഓഫേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ തന്നെ നമ്മുടെ കേക്കയുടെ പുട്ടുപൊടി 5 കിലോ 259ആണ്. മിൽമയുടെ നെയ്യ് 289 അര കിലോ. അതുപോലെ തന്നെ വീൽ വിത്ത് ബോണ് 219 കിലോ, ഒണിയൻ 1 കിലോ 19.90. അതുപോലെ തന്നെ mini broasted chicken combo 8 പീസിൻ്റെ കോംബോ 209. അതുപോലെ തന്നെ നമ്മുടെ നെസ്റ്റോ ഡ്രീം കേക്ക് 189. അങ്ങനെ നിരവധി ഇപ്പോൾ ഈ പറഞ്ഞ ഫുഡാണെങ്കിലും നോൺ ഫുഡാണെങ്കിലും ഇലക്ട്രോണിക്സ് ആണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിനും വളരെ ഗംഭീരമായിട്ടുള്ള പ്രൈസിംഗാണ് നമ്മൾ 23 തുടങ്ങി 26 വരെയുള്ള ദിവസങ്ങൾ നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് ഒരുക്കിയിട്ടുള്ളത്. malappuram ഷോപ്പിംഗ് പെരുന്നാളിൻ്റെ 23 തുടങ്ങി 26 വരെയാണ് നമ്മുടെ പ്രൊമോഷൻ ഉള്ളത്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ 8 മണി തുടങ്ങിയിട്ട് രാത്രി 12 മണി വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ഓഫറാണ് നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഇത് മാക്സിമം പ്രയോജനപ്പെടുത്തുക.
അതേപോലെ തന്നെ ട്രോളി ബാഗ് 3499-ന്റെ വെറും 999 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ 50 ഏറ്റവും കൂടുതൽ പറയാനുള്ളത് പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ ഡിപ്പാർട്ട്മെന്റിൽ അപ് ടു 50%-ഉം ടെക്സ്റ്റൈൽ, അതായത് വുമൻസ് കാറ്റഗറി ആയിക്കോട്ടെ, മെൻസ് കാറ്റഗറി ആയിക്കോട്ടെ, കിഡ്സ് കാറ്റഗറി ആയിക്കോട്ടെ, അപ് ടു 50% വരെ നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുണ്ട്. അതിൽ നല്ല ഓഫറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. എല്ലാവരും ഈ ഒരു ബിഗ് പ്രൊമോഷൻ പ്രയോജനപ്പെടുത്തുക.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.